ഹായ് എവരിവൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ന്യൂ ബോൺ ബേബീസിന് എസെൻഷ്യൽ ആയിട്ടുള്ള 10 കാര്യങ്ങളാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് അവരുടെ ക്ലോത്ത്സ് തന്നെയാണ്. അവർക്ക് ഉപയോഗിക്കുന്ന ക്ലോത്തുകൾ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളതും അതുപോലെ തന്നെ കോട്ടൻ്റേതും ആയിട്ടുള്ള തുണികളായിരിക്കണം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ നമ്മൾ ഒത്തിരി ഫാൻസി ആയിട്ടുള്ളത്, അതുപോലെ കോട്ടൺ അല്ലാത്തത്, ഇറുക്കമുള്ളത്, അങ്ങനത്തേതൊന്നും കുഞ്ഞുങ്ങളെ ഇടിക്കാതിരിക്കുക. അവർക്ക് എപ്പോഴും കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഫ്രണ്ട് വശത്തൊക്കെ ബട്ടൺസ് ഉള്ള ടൈപ്പ് ഉണ്ടല്ലോ, അങ്ങനത്തെ ആയിരിക്കും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഇടിയിക്കാനും ഊരാനും അവർക്ക് കംഫർട്ടും അത് തന്നെയായിരിക്കും. സെക്കൻഡ്ലി നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡയപ്പറിൻ്റെ കാര്യമാണ്. ഡയപ്പർ നമ്മൾ, അതായത് റീയൂസബിൾ ഡയപ്പർ നമുക്ക് യൂസ് ചെയ്യാം. അല്ലാത്ത ഡയപ്പർ നമ്മൾ രാത്രി നൈറ്റ് ടൈമിൽ മാത്രം യൂസ് ചെയ്യുക. അല്ലാത്ത സമയത്ത് നമുക്ക് തുണിയുടെ ഡയപ്പർ അവൈലബിൾ ആണ്, ഇപ്പം ഓൺലൈനിൽ അവൈലബിൾ ആണ്, അതുപോലെ തന്നെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം തുണിയുടെ നാപ്കിന് നമ്മൾ പകൽ സമയത്ത് ഉപയോഗിക്കുക, രാത്രി ടൈമിൽ മാത്രം അല്ലാത്ത ഡയപ്പർ നമ്മൾ ഉപയോഗിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പോലെ തുണി രണ്ടായിട്ട് മടക്കിയിട്ട് കെട്ടി വെക്കുക. അങ്ങനെ തന്നെ ആദ്യത്തെ കുറച്ച് മാസങ്ങൾ ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് റാഷസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. റാഷസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊരു റാഷസ് ക്രീം കയ്യിൽ കരുതുക. എനിവേ എങ്ങനെയെങ്കിലും റാഷസ് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ റാഷസ് ക്രീം യൂസ് ചെയ്യുക. അത് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പകരം നമ്മൾ നാച്ചുറലായിട്ട് വീട്ടിൽ ചെയ്യാവുന്ന കാര്യം എന്ന് പറയുന്നതാണ് കോക്കനട്ട് ഓയിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഫസ്റ്റ്ലി നമുക്ക് വരുന്നത്. ആൻഡ് തേർഡ് വൺ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് കംഫർട്ടായിട്ടുള്ളൊരു സ്ലീപ്പിംഗ് പൊസിഷൻ ഉണ്ടായിരിക്കണം. ഇപ്പം നമ്മൾ തൊട്ടിലാണെങ്കിലും ശരി, നമ്മുടെ കൂടെയാണ് കിടത്തുന്നതെങ്കിലും അവർക്ക് കംഫർട്ടായിട്ട് ഫേമായിട്ട് കിടക്കാനായിട്ട് പറ്റിയൊരു സ്ലീപ്പിംഗ് പൊസിഷൻ ഉണ്ടായിരിക്കണം. The fourth one എന്ന് പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഷാമ്പു, അതുപോലെ സോപ്പ്. എപ്പോഴും അവർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതായത് ഷാമ്പു ആണെങ്കിലും ശരി സോപ്പ് ആണെങ്കിലും ശരി, ഫ്രാഗ്രൻസ് ഫ്രീ ആയിട്ടുള്ളതാണ് ഉപയോഗിക്കാനായിട്ട്. അതുപോലെ തന്നെ സോപ്പ് pH 5.5 അടങ്ങിയിട്ടുള്ള സോപ്പ് വേണം യൂസ് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഏതെങ്കിലും ബ്രാൻഡ് റെക്കമെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ സെബാമെഡ് ആണെങ്കിൽ വളരെ നല്ലതാണ്. അതുപോലെ അവീനോ അങ്ങനെയുള്ളതൊക്കെ നല്ല ബ്രാൻഡുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളത് നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഷാമ്പു ആണെങ്കിലും ഒരുപാട് ഫ്രാഗ്രൻസ് ഉള്ള ഷാമ്പു ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. അതുപോലെ ഷാമ്പു വീക്ക്ലി വൺസ് യൂസ് ചെയ്താൽ മതിയാകും കുഞ്ഞുങ്ങൾക്ക്. അതാണ് fourth one. Then fifth one വരുന്നത് കുഞ്ഞുങ്ങൾക്ക് കുളിക്കാൻ ഉപയോഗിക്കുന്ന ഓയിലാണ്. നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഏറ്റവും നല്ലതാണ്. ഡ്രൈ സ്കിന്നുള്ള കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആൽമണ്ട് ഓയിൽ, ഇതിലേത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാവുന്നതാണ്. അല്ലാതെ വേറെ ഒരുപാട് സൈസ് ടൈപ്പ് സാധനങ്ങൾ അങ്ങനെയൊന്നും ഇപ്പോൾ മൈൽഡായിട്ടുള്ളത് മാത്രം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നെക്സ്റ്റ് സിക്സ്ത് വൺ എന്ന് പറയുന്നത് ബേബി വൈപ്സ് ആണ്. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ബേബി വൈപ്സ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആൽക്കഹോൾ ഫ്രീ ആയിട്ടുള്ളത് വേണം ചൂസ് ചെയ്യാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ സ്കിന്ന് ഇറിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള വൈപ്സ് വേണം യൂസ് ചെയ്യാനായിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കോട്ടൻ്റെ തുണി നനച്ചിട്ടാണെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. Then seventh one എന്ന് പറയുന്നത് നമ്മളെ കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന ടർക്കി എന്ന് പറയാം, അല്ലെങ്കിൽ സാഡിൽ എന്ന് പറയാം. അപ്പോൾ അത് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആദ്യത്തെ ഒരു മാസമെങ്കിലും കുഞ്ഞുങ്ങളെ പൊതിഞ്ഞ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം അവർ പുതിയൊരു അന്തരീക്ഷത്തിലേക്ക് വരുന്നതാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് മഴയുടെ സമയം, തണുപ്പിൻ്റെ സമയമൊക്കെയാണ്. അപ്പോൾ അവരെ കവർ ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് ഇറുക്കി കെട്ടി വെക്കരുത്. അവർക്ക് കംഫർട്ടായ രീതിയിൽ നമ്മൾ നല്ല സോഫ്റ്റായിട്ടുള്ള കോട്ടൻ്റെ തന്നെ എടുക്കുക. ടർക്കീസൊക്കെ യൂസ് ചെയ്യുമ്പോൾ കോട്ടൻ്റെ തന്നെ സോഫ്റ്റായിട്ടുള്ള യൂസ് ചെയ്യുക. അങ്ങനെ പൊതിഞ്ഞ് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. Then eighth one എന്ന് പറയുന്നത് ഫീഡിങ് ഐറ്റംസ് ആണ്. നമ്മൾ ഫീഡിങ് ബോട്ടിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒന്ന് തിളപ്പിച്ച വെള്ളത്തിലിട്ടതിന് ശേഷം മാത്രമേ അത് യൂസ് ചെയ്യാവൂ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അണുബാധ ഉണ്ടാകാനായിട്ടൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ആ കാര്യങ്ങൾ. അപ്പോൾ കുഞ്ഞുങ്ങൾ എന്ത് സാധനമാണെങ്കിലും കുഞ്ഞുങ്ങളുടെ ഉപയോഗിക്കുന്നത് നമ്മളൊന്ന് ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ചതിന് ശേഷം ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആൻഡ് നയൻത്ത് വൺ, അവർക്ക് വേണ്ടി ഒരു കിറ്റ് നമ്മൾ കരുതുക. അതായത് തെർമോമീറ്റർ, നെയിൽ കട്ടർ, അതുപോലെ കോളിൻ്റെ സിറപ്പ്, നാസൽ ഡ്രോപ്സ്, ഇങ്ങനെയുള്ള ഒരു കിറ്റ് നമ്മൾ കരുതുക. The 10th one, അവർക്ക് സോഫ്റ്റ് ആയിട്ടുള്ള മ്യൂസിക്കൊക്കെ വെച്ച് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക.